അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും മരണ വീടുകളിൽ മരിച്ചതുമായി ബന്ധപ്പെട്ട് ചില ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ പ്രബലമായ ഒന്നാണ് ചാവടിയന്തരം, അതേപോലെ തന്നെ പതിനാറടിയന്തരം. ഈ രൂപത്തിലുള്ള പല അടിയന്തരങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആണ്ടാഘോഷങ്ങൾ കാണാൻ കഴിയും. ചില ആളുകൾ ഓത്തുപിള്ളേർക്ക് ചോറ് കൊടുക്കുന്നു എന്ന പേരിലൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആണ്ട്, അടിയന്തരം ഇങ്ങനെയുള്ള ആചാരങ്ങൾ മരണവുമായി ബന്ധപ്പെടുത്തി ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നില്ല. അടിയന്തരവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ മരണവീടുകളിൽ മരിച്ച ഒരു കാരണത്താൽ അവിടെ ഒരു സദ്യ വിളമ്പുന്ന ശൈലി ഒരിക്കലും പ്രവാചകൻ സ്വീകരിച്ചിരുന്നില്ല. മാത്രമല്ല, മരണം നടന്നൊരു വീട്ടിൽ മൂന്ന് ദിവസത്തോളം ബന്ധുക്കളോ സുഹൃത്തുക്കളോ അയൽവാസികളോ ആണ് ആ വേദന തിങ്ങിയ മാനസികാവസ്ഥയുള്ള സഹോദരങ്ങൾക്ക് ആഹാരം കൊടുക്കേണ്ടത് എന്ന് പോലുമാണ് ചർച്ചകളിൽ പ്രമാണങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മരണവീടുകളിൽ ആഹാരം വിളമ്പുന്ന ശൈലിയെക്കുറിച്ച് വളരെ വ്യക്തമായി അതിനെ എതിർത്തുകൊണ്ട് തന്നെയുള്ള ചർച്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. മുഗ്നിയിൽ നമുക്ക് ഇപ്രകാരം കാണാം: അമ്മ ഇസ്ലാഹു അഹ്ലിൽ മയ്യിത്തി തുആമൻ വജംഉ നാസി അലൈഹി. അതായത് മരണ വീട്ടുകാർ ആഹാരം ഉണ്ടാക്കലും അതിലേക്ക് ജനങ്ങളെ വിളിച്ചു കൂട്ടലും ഫബിദ്അത്തുൻ ഗൈറു മുസ്തഹബ്, അത് ബിദ്അത്താണ്, അത് സുന്നത്തല്ല, ബിദ്അത്താണ്, ഇഷ്ടപ്പെടാത്ത കാര്യമാണ് എന്ന് രേഖപ്പെടുത്തുകയാണ്. റവ അഹ്മദ് വ ഇബ്നു മാജ ബി ഇസ്നാദിൻ സ്വഹീഹിൻ, സ്വഹീഹായ സനദോടുകൂടി ഇബ്നു മാജ, അഹ്മദ് തുടങ്ങിയ ആളുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ജരീർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. കുന്നാ നഉദ്ദുൽ ഇജ്തിമാ അലാ അഹ്ലിൽ മയ്യിത്ത്, മരണ വീട്ടുകളിൽ ആളുകൾ ഒരുമിച്ച് കൂടുകയും വസൻഅഹുമു ത്വആമ അന്നിയാഹ, അതേപോലെ അവർക്ക് ആഹാരം കൊടുക്കലും അത് വിരോധിക്കപ്പെട്ട കാര്യമാണ് എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മരണ വീടുകളിൽ ആഹാരം വിളമ്പുന്ന ശൈലി ശരിയല്ല. മാത്രമല്ല, പതിനഞ്ചിനും ഏഴിനും അതേപോലെ ഒരു മാസം തികയുമ്പോഴും ഒരു വർഷം തികയുമ്പോഴും ആണ്ട്, അടിയന്തരം, ചാവടിയന്തരം ഈ രൂപത്തിലുള്ള പല നിലക്കും ആഹാര വിതരണം ചെയ്യുന്ന രീതിയും ശരിയല്ല. അതുകൊണ്ട് തന്നെ അടിയന്തരം എന്നുള്ളൊരു സിസ്റ്റം ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇല്ല, അത് ഒഴിവാക്കണമെന്നുള്ള ചർച്ചകളാണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, പ്രമുഖ പണ്ഡിതനായ സക്കരിയ ഇബ്നു മുഹമ്മദ് അദ്ദേഹം പറയുന്നത്, വഅമ്മാ തഹിയ്യത്തു അഹ്ലിഹി തുആമൻ ലിന്നാസി ഫബിദ്അത്തുൻ മദ്മൂമത്തുൻ, മരണ വീടുകളിൽ ആഹാരം വിളമ്പുന്ന രീതി അത് ബിദ്അത്താണ്, വെറുക്കപ്പെട്ട കാര്യമാണ് എന്ന് രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മരിച്ച വീട്ടിൽ ആ മരണപ്പെട്ടുപോയ ആളുകൾക്ക് മൂന്ന് ദിവസത്തോളം ആഹാരം കൊടുക്കേണ്ടത് അയൽവാസികളും അടുത്തുള്ള ബന്ധുക്കളുമാണ്. അതല്ലാതെ മരണ വീട്ടുകാർ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രീതി ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയിട്ടില്ല. അതേപോലെ അടിയന്തരമെന്നുള്ള ആചാരങ്ങളും ഇസ്ലാമിലില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.